അസ്സലാമു അലൈക്കും. Asfarunneesa twenty seven എന്ന് പറഞ്ഞ ഞങ്ങളെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ മൈദ ദോശയായിരുന്നു കേട്ടോ. മൈദ ദോശ ചുട്ട് ഏകദേശം കഴിയാറായപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ചുടുന്ന ആളിൻ്റെ അനിയത്തി കേട്ടോ. ഞാനത് എൻ്റെ അടുത്ത് ജസ്റ്റ് പോയി വീഡിയോ എടുക്കാൻ വേണ്ടി പോയതാ.
ബമ്പമ്പോ ബമ്പരമ്പോ.
പിന്നെ എന്തൊക്കെ എല്ലാവരും വർത്തമാനങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിൽ പറയേണ്ടിട്ടോ.
ചൊറിയണ്ടട്ടോ, ചൊറിയണ്ട.
ലൈവിലൊന്നും ഇപ്പം ആരും കാണില്ല, വീഡിയോസൊന്നും ഇപ്പോൾ വ്യൂസൊക്കെ വളരെ കുറവാണ്. എല്ലാവർക്കും കാണാൻ ഭയങ്കര മടിയാപ്പം അല്ലേ വീഡിയോസൊക്കെ. നിങ്ങളിങ്ങനെ അടുപ്പത്താണോ ദോശയൊക്കെ ചുടാറ്? ഞങ്ങൾ ഗ്യാസുമ്മലാണ് അധികം ഉപയോഗിക്കൽ. ഇപ്പോൾ കുറച്ചായിട്ട് അടുപ്പത്തേക്ക് തന്നെ ആയിട്ട് കയറി കേട്ടോ. നല്ല അടിപൊളി ദോശക്കല്ല ഇതിന്. ഈ ഈ ദോശക്കല്ല് പുതിയത്, അതിന് മുന്നേ ഒരു ദോശക്കല്ലുണ്ടായിനി ഇതുപോലൊരു. ആ ദോശക്കല്ലിൻ്റെ അമ്മ വിറ്റു. പിന്നെ
ബമ്പരം ബമ്പരം ബോ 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 ബോ.
നല്ല മൈദ ദോശയായിരുന്നു, കഴിക്കാൻ അടിപൊളി.
റെഡി, അത് പൊട്ടിക്ക് കത്തിനോട്.
ഇവിടെ മക്കളെ ബഹളം, അതിൻ്റെ ഇടയിൽ കൂടെ കേട്ടോ ഞാൻ ഈ വോയിസ് ഓവർ തരുന്നത്. പിന്നെ അടുപ്പത്ത് അരിയിട്ടു, അത് തിളച്ച് മറിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ രണ്ട് കറമൂസ് ഉണ്ടായിരുന്നു, അതെടുത്ത് ചെത്തി വെച്ചു. ഞാൻ വോയിസ് ഇതിൽ കേൾക്കോ അറിയില്ല, ഫോണ് ഒക്കെ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ വീഡിയോ ഇടാൻ നിന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ അങ്ങോട്ട് പോകും. ഇപ്പം തന്നെ വ്യൂസ് വരെ കുറഞ്ഞ്, നമ്മൾ വീഡിയോസും ലൈവും ഒന്നും ചെയ്യാതായിട്ട്.
ബമ്പമ്പോ ബമ്പരം ബമ്പരമ്പോ.
അപ്പം കൊപ്പര ഉണങ്ങി ഇതായില്ല കേട്ടോ, ഇങ്ങനെ പകുതി മഴയല്ലേ. ഇപ്പം ഞാൻ വോയിസ് ഇതാ ഇതാക്കുമ്പോഴും മഴ. ഞാൻ കൊപ്പര എടുത്ത് വെച്ചു. ചോറ് ഏകദേശമൊക്കെ വേവാനായിട്ടോ, തിളച്ച് മറിഞ്ഞ് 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 വരികയാണ്. കുഞ്ഞു കുഞ്ഞു ഷോർട്സൊക്കെ ആക്കിയിട്ട് എടുത്തതാട്ടോ വീഡിയോസ്. മീൻകാരൻ വന്നപ്പോൾ അൻപത് രൂപേൻ്റെ മീൻ വാങ്ങി, മാന്തളായിരുന്നു മീൻ. പിന്നെ ആ ഭാഗങ്ങളൊന്നും വീഡിയോ എടുത്തില്ല. ആ കർമൂസ മോരുകറി വെക്കാനാട്ടോ ഞാൻ നമ്മൾ ഉച്ചക്ക് മോരുകറിയായിരുന്നു.
നോക്ക്.
കളിച്ചിട്ടല്ലേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഇതൊക്കെ ആയിഷക്ക് കൈ മുറിഞ്ഞ് കാണിച്ചു തരണ. അപ്പോൾ എല്ലാവരും പയറുപ്പേരി, മീൻ പൊരിച്ചത്, കർമൂസ മോരുകറി, അങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ ഉച്ചക്കത്തെ ഭക്ഷണം. ഒരു കഴിക്കുമ്പോൾ ഞാൻ വീഡിയോ എടുത്തപ്പോൾ അപ്പുറത്തെ വീട്ടിൽ കല്യാണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഓർക്ക് വിറക് കീറാൻ വേണ്ടിയിട്ട് ഒരു മെഷീൻ കൊണ്ടുവന്നു. ഞങ്ങൾ വായക്കാടുള്ളപ്പോൾ ഇതേപോലെ വിറകൊക്കെ ഇങ്ങനെയുള്ള മെഷീനെ കൊണ്ട് ഇതാക്കിയിട്ട് ഇപ്പം അധികം ആൾക്കാരും ഇങ്ങനെയല്ലേ അല്ലേ. വിറക് കുറ വിറക് മഴുവിനോട് കൊത്തുന്നത് വളരെ കുറച്ചായിരിക്കും ആൾക്കാർ. ഇപ്പോൾ വലിയ വലിയ മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ വേഗതായി മെഷീനെ വിളിച്ച് കിറ് കിറെന്ന് പറഞ്ഞങ്ങാണ്ട്. പിന്നെ ഇതാ എല്ലാവരും വൈകുന്നേരം ആയപ്പോൾ ഓരോ കളി തുടങ്ങി. ചിരട്ടയിൽ ചോറ് വെക്കലും കറി വെക്കലും നല്ല വയലറ്റ് കറിയൊക്കെയാണ് ഓരോ കറി. പിന്നെ നമ്മളൊക്കെ കുറേ കളിച്ചതാലേ ചിരട്ടപ്പുട്ടുണ്ടാക്കി കളിക്കുക. മിഞ്ചസിനോട് എന്താ ചോദിക്കാൻ പോണേ? ആ മയത്തെ. അപ്പത്തെ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഐഷ ഉണ്ട് കൂടെ. ഞാൻ പിന്നെ ഇതാ അവർ മഴ പെയ്തപ്പോൾ ആ കളിയിൽ നിന്ന് സ്കിപ്പ് ചെയ്തതൊക്കെ അകത്തേക്ക് കയറിയിന്, മഴ പെയ്തില്ലേ. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ. അപ്പം ഞങ്ങളെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അങ്ങനെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ ഞങ്ങളെ വീട്ടിലെ വിശേഷങ്ങളുമായിട്ട് ഇതേപോലെ ഇനിയും വരും കേട്ടോ. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം ബായ്.